നമസ്കാരം. നരിചത്തു നരനായി പിറക്കുന്നു, നൃപൻ ചത്ത് കൃമിയായി പിറക്കുന്നു, ഈച്ച ചത്തോരു പൂച്ചയായിടുന്നു, ഈശ്വരൻ്റെ വിലാസങ്ങൾ ഇങ്ങനെയെന്ന് പാടിയത് ജ്ഞാനപ്പാനയിൽ പൂന്താനമാണ്. ചത്തു എന്നെഴുതുന്നത് കൊടിയ കുറ്റമൊന്നുമല്ല. ചത്തുപോകും നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോകാൻ ഒരുത്തർക്കും എന്നുകൂടി പൂന്താനം തിരുമേനി പാടിയിട്ടുണ്ട്. അതെന്തായാലും എൻ്റെ തന്തയും ചത്തു, സഖാവ് VSും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു. ഇങ്ങനെ ചത്തു എന്ന വാക്കുകൊണ്ട് ഒരാഘോഷം നടത്തിയിരിക്കുകയാണ് സഖാവ് വിനായകൻ. ഉമ്മൻചാണ്ടി ഉൾപ്പെടെ മരിച്ച പ്രമുഖരെ മുഴുവൻ വിനായകൻ ചത്തു എന്ന വാക്കുകൊണ്ട് ഓർമ്മിച്ചെടുക്കുകയാണ്. ഇതിനെതിരെ വീണ്ടും ആരൊക്കെയോ പോലീസിനെ സമീപിച്ചു കേസെടുക്കണമെന്നാവശ്യപ്പെട്ട്. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര കണ്ട് വിനായകൻ പറഞ്ഞത്, എൻ്റെ തന്ത ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു, മാധ്യമങ്ങളൊക്കെ പിരിഞ്ഞു പോകണം, എന്തോന്നിടെ ഇത് 3 ദിവസം ആഘോഷിക്കാൻ എന്നായിരുന്നു ചോദ്യം. VS മരിച്ചപ്പോൾ അണപൊട്ടിയ ദുഃഖത്തോടെ എറണാകുളം ജനകീയ കൂട്ടായ്മയിൽ നിന്ന് വിനായകൻ ഏറ്റുവിളിച്ചത്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് VS മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നായിരുന്നു. ഇത് വിനായകൻ്റെ ഡബിൾ ഫാദർ സിൻഡ്രോം ആണെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. വിനായകനെ അവർ തട്ടി ഏറിൽ കയറ്റുകയും ചെയ്തു. അത് കഴിഞ്ഞാണ് വിനായകൻ വളർത്തുനായ്ക്കൊപ്പം ഇരിക്കുന്ന ചിത്രം സഹിതം VSനെ കൂടി ചേർത്തുകൊണ്ട് ചത്ത വൃത്താന്തങ്ങൾ ചേർത്ത് കവിത എഴുതിയത്. എന്തായാലും ജിജി എന്ന വകതിരിവില്ലാത്ത കവിത എഴുതിയ പ്രൊഫസർ ടോണിയുടേതിനേക്കാൾ മനോഹരമായ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ കവിതയാണിത്. VSനെതിരെ ആവേശത്തോടെ മുദ്രാവാക്യം മുഴക്കിയ ശേഷം വീട്ടിൽ ചെന്ന് വിനായകന് ഭാവമാറ്റമുണ്ടായി. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്ന് വിളിച്ച പുള്ളി ചത്തു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അപ്രകാരം ഒരു പോസ്റ്റിട്ടു. കീഴ്മേലിങ്ങനെ മണ്ടുന്ന ജീവന്മാർ ഭൂമിയിൽ നിന്നത്രേ നേടുന്നു കർമ്മങ്ങൾ. ഈ മട്ടിൽ വിനായകനും ജീവിച്ചു പോകുന്നു. വിനായകൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ആരോ ചത്തു എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വാക്കുകൊണ്ട് തൻ്റെ പിതാവിൻ്റെ മരണത്തെ സൂചിപ്പിക്കാമെങ്കിൽ ഏത് കൊടികെട്ടിയവൻ മരിച്ചാലും ഞാനും ചത്തു എന്നേ പറയൂ എന്ന വാശിയിലാണ് വിനായകൻ. ഒരർത്ഥത്തിൽ വിനായകന് അത്തരമൊരു അനുഭവമുണ്ടെങ്കിൽ അത് തീർച്ചയായും അയാളെ പൊള്ളിച്ചിട്ടുണ്ടാകണം. മിത്തിനും യാഥാർത്ഥ്യത്തിനും ഇടയിലാണ് വിനായകൻ്റെ ജീവിതം. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ അപമാനിച്ച വിനായകനെതിരെ കോൺഗ്രസുകാർ പരാതി കൊടുത്തെങ്കിലും ചാണ്ടി ഉമ്മൻ സമചിത്തതയോടെയാണ് അതിനോട് അന്ന് പ്രതികരിച്ചത്. മനുഷ്യരുടെ മരണത്തെ പുച്ഛിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന പലതരം സൈക്കോകൾ ഇത്തരത്തിൽ സമൂഹത്തിലുണ്ട്. വിനായകൻ കടന്നു പോകുന്നത് സൈക്കോസിസിൻ്റെ ഭയാനകമായ ചില വഴികളിലൂടെയാണ്. മാധ്യമ പ്രവർത്തന രംഗത്തും ഇത്തരം ചില സൈക്കോകളുണ്ട്. അത്തരത്തിലൊരാളാണ് വകതിരിവില്ലായ്മയ്ക്ക് ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ അരുൺകുമാർ. മസ്തിഷ്ക ജ്വരം പോലെ പിണറായിസം എന്ന ജ്വരം തലയിൽ കയറി വെളിവ് കെട്ടുപോയ ഒരു ജന്മമാണിത്.
VSൻ്റെ വിലാപയാത്ര ലൈവായി കാണിച്ചുകൊണ്ട് ട്രീക്കട്ടർ ചാനലിൽ ഇരുന്ന് അരുണൻ പറഞ്ഞത് VS ഉറങ്ങുന്ന വലിയ ചുടുകാട്ടിൽ ആരും മെഴുകുതിരി കത്തിക്കാൻ പോകില്ലെന്നും VSനെ ആരും പുണ്യാളനാക്കില്ലെന്നും ഭക്തജന പ്രവാഹമെന്ന് കാണിച്ച് സഭാപത്രം എഴുതുകയില്ല എന്നുമൊക്കെയാണ്. സംഗതി വിവാദമായപ്പോൾ ഞാൻ ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞില്ല എന്നാണ് അരുൺ ഇപ്പോൾ കിടന്നു മലക്കുന്നത്. താൻ എന്തു ഭക്ഷണം ഏതുവഴി കഴിക്കുന്നുവെന്ന് അറിയില്ല, പക്ഷേ അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ അത് മനസ്സിലായി. രാഷ്ട്രീയത്തിലെ ഭക്തി എന്ന് പറയുന്നത് അടിമത്തത്തിൻ്റെ ലക്ഷണമാണെന്നാണ് ഡോക്ടർ എഗ് ഇപ്പോൾ പറയുന്നത്. താൻ കാണിക്കുന്ന പിണറായി ഭക്തി എന്തിൻ്റെ ലക്ഷണമാണുവ? തിന്നുന്ന വായ കൊണ്ട് എന്തും പറയുന്ന ഒരു കാപട്യ കൂഷ്മാണ്ഡമാണ് നിങ്ങൾ. രാഷ്ട്രീയത്തിലെ ഭക്തി അടിമത്തത്തിൻ്റെ ലക്ഷണമാണെങ്കിൽ നിങ്ങളെന്നെ AKG സെൻറ്ററിന് മുമ്പിൽ അടിമയിരുന്ന് കഴിഞ്ഞു. അടിമപ്പാളയത്തിലെത്തിക്കഴിഞ്ഞതിൻ്റെ ലക്ഷണങ്ങളാണ് നിങ്ങളുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. പിണറായി വിജയനെ എൻ്റെ വിജയേട്ട എന്ന് വിളിച്ച് മേനി നടിക്കുന്ന ശ്രീകണ്ഠൻ നായരും അതേ പാളയത്തിലാണ്. ഇങ്ങനെ ഭരിക്കുന്ന പാർട്ടിയോടും അതിൻ്റെ മുഖ്യമന്ത്രിയോടും ഒടുങ്ങാത്ത വിധേയത്വമുള്ള മനുഷ്യൻ എങ്ങനെയാണ് സുഹൃത്തെ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങൾക്ക് നൽകുന്നത്? നിങ്ങൾക്കെങ്ങനെ ഒരു പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം നിർവഹിക്കാൻ കഴിയും? വിട പറഞ്ഞു പോയ മനുഷ്യരെ പോലും വകതിരിവില്ലാത്ത വഴുക്കൻ നാവുകൊണ്ട് ഇങ്ങനെ പുച്ഛിക്കുന്ന നിങ്ങൾ വല്ല പോത്ത് കച്ചവടത്തിനും പോകുന്നതാണ് സുഹൃത്തെ ഇതിലും നല്ലത്. നിങ്ങൾ ഇന്നോളം ഈ സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള ചേരിതിരിവും ദുഷിപ്പും എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. കെട്ടതെന്തിനും കാക്കവായിൽ മോക്ഷമെന്ന് പറയും പോലെ കെട്ട വാക്കുകൾ കൊണ്ടും നെറികെട്ട പ്രവൃത്തികൾ കൊണ്ടും നിങ്ങൾ മാധ്യമ പ്രവർത്തനത്തെ എവിടെ എത്തിച്ചുവെന്ന് ആർക്കാണറിയാത്തത്? ചാണകം ചാരിയാൽ ചന്ദനം മണക്കില്ല എന്ന് പറയും പോലെ ഒരു വലിയ മരക്കൊള്ളയുടെ പാരമ്പര്യമുള്ള 3 സഹോദരങ്ങൾ നടത്തുന്ന ചാനലിലിരുന്ന് നിങ്ങൾ പിന്നെ എന്തു ചെയ്യാനാണ്? അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും സമൂഹം വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. VS എന്ന വലിയ മനുഷ്യൻ്റെ വിലാപയാത്രയിൽ നിങ്ങളെന്തിനാണ് ഉമ്മൻചാണ്ടിയെയും ഒരു വിശ്വാസ പ്രമാണത്തെയും നാണം കെടുത്തുന്നത്? വിശ്വാസികൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വലിയ തെറ്റാണോ? സഖാക്കൾ എന്തിനാണ് സമ്മേളനകാലത്ത് ബലികുടീരങ്ങളിൽ ചെന്ന് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത്? വിനായകന് വെളിവില്ല എന്ന് പറയാം. വാർത്താമുറിയിൽ നിന്ന് നിങ്ങൾ കുപ്പിയിലാക്കി പാനം ചെയ്യുന്നത് കോഫിയാണോ അതോ മറ്റു വല്ല സാധനവുമാണോ? വകതിരിവ് എന്നത് വിദ്യാഭ്യാസത്തിലൂടെ നേടാൻ കഴിയുന്നതല്ല. ഒരു ഡോക്ടറേറ്റിനും വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്തവരെ നന്നാക്കിയെടുക്കാനും സാധിക്കില്ല സുഹൃത്തെ.